പ്രധാനപ്പെട്ടത് ഒന്ന് വെച്ചിട്ട് നമുക്ക് എല്ലാ അക്ഷരങ്ങളെയും നമുക്ക് ഒന്ന് ഉച്ചരിക്കാം നിങ്ങൾ റെഡിയാണോ എല്ലാരും ക്ഷീണമകറ്റാം ഇതൊരു വോയിസ് തെറാപ്പിയായി സ്വീകരിക്കാം നിങ്ങളൊക്കെ റെഡി കുട്ടികളും മുതിർന്നവരും അടക്കം ഞാൻ ഏതായാലും റെഡി ശരി നമുക്ക് ഹംസ മുതൽ വരെ എട്ട് അക്ഷരങ്ങൾക്കും അലിഫ് മദ് നൽകുമ്പോൾ എന്ത് വ്യത്യാസമാണ് യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടത് എന്ന് ഇപ്പൊ പഠിച്ചു പോകാം റെഡിയാണോ എല്ലാരും ഓക്കെ ശരി അപ്പോ പിന്നെ യാതൊരു നാണവില്ലാതെ ശബ്ദത്തോടു കൂടെ പറയാൻ സന്നദ്ധമാകണം ഓക്കെ ആ ഇരുപത്തിയെട്ടരങ്ങൾക്ക് അലിഫുമദ് വരുമ്പോൾ ഇരുപത് അക്ഷരങ്ങൾ ചിരിച്ചു കൊണ്ട് പറയണം അക്ഷരങ്ങൾ കരഞ്ഞുകൊണ്ടാ ഗൗരവത്തിൽ പറയണം ഇരുപതക്ഷരം ചിരിച്ചുകൊണ്ടും എട്ടക്ഷരങ്ങൾ ഗൗരവത്തിലും പറയണം എന്നെ നോക്കുക കൂടെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകും ഞാൻ ചിരിക്കും ഞാൻ ഗൗരവം കാണിക്കും അല്ലെങ്കിൽ ചിരിച്ചാൽ അതിന് സ്വതക്കയാണ് ഏറെ പ്രതിഫലമുണ്ട് ചില ആളുകൾ ചിരിക്കാതിരിക്കാൻ കഷ്ടപ്പെടാറുണ്ട് ചിരിക്കാനാണ് പോലും ചിരിക്കാതിരിക്കുന്നതിനേക്കാളും പേശികളുടെ പ്രവർത്തനം കുറഞ്ഞത് വേണ്ടത് അതുകൊണ്ട് എളുപ്പം ചിരിക്കാനാണ് റമദാനിൽ നമുക്ക് ഇരുപത് ചിരിചിരിക്കാം ഓക്കെ ഇങ്ങനെ ഇങ്ങനെ ചിരിക്കരുത് ഞാൻ എങ്ങനെയോ അഡ്ജസ്റ്റ് ചെയ്യാം നിങ്ങൾ ചിരിച്ചാൽ ഞാൻ ആകെ പാളും ഓക്കെ ഇവിടെ വരാം അപ്പോ ഹന്നെ خا د ذ ذ ذ ر ر ز ز س س ش ص ض ط ل ع غ ف ഇതാണ് അക്ഷരങ്ങൾ ഇങ്ങനെ ഇത് എന്താണ് ഇപ്പൊ ഇതാണ് ഈസിയാണ് ശാസ്ത്രീയ സംഗീതം സംഗീതത്തിന് പോകുന്ന കുട്ടികള് അവിടെ നിന്നല്ല ഖുർആാനിലാണ് സംഗീതമുള്ളത് അക്ഷരങ്ങളെ പഠിക്കാം ഹംസ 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 ഇ ഇ ഉ മദ് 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 ഇവിടെ പഠിക്കാൻ കുട്ടികൾ വരും അങ്ങനെ പഠിപ്പിക്കും ഇനി എങ്കിൽ കുട്ടികൾ വളരെ താല്പര്യത്തോടുകൂടെ കുട്ടികൾ പഠിക്കാൻ മുന്നിലുണ്ടാവും ഖുർആൻ തജ്വീദ് കുട്ടികൾ ആ ഒരു കൂടി അറിയാതെ തജ്വീദ് പഠിച്ചു കൊടുത്തു ഇത് തജ്വീദിന്റെ ബേസിക് പാഠമാണ് അക്ഷരം ചിലത് പെരുപ്പിച്ച് വലുതായി പറയേണ്ടതുണ്ട് ചിലത് നേരിയ തോതിൽ ലൈറ്റ് ആയിട്ട് പറയേണ്ടതുണ്ട് അക്ഷരം ഹെവി ആണെങ്കിൽ അതിന്റെ അലിഫും ഹെവി ആയിരിക്കും അക്ഷരം ലൈറ്റ് ആണെങ്കിൽ അതിന്റെ അലിഫും ലൈറ്റ് ആയിരിക്കും സൂറത്ത് മുർസലാത്തിലെ ഇരുപതാമത് ഇരുപത് മുതലുള്ള ആയത്തുകളിൽ ശ്രദ്ധേയമായ ചില ഭാഗമുണ്ട് ഒന്ന് അലിഫ് അലിഫ് തന്നെ തന്നെ നമ്മളെ പഴയ ഒക്കെ ഒരേപോലെ അല്ല ആ അലിഫിന് അക്ഷരത്തിന്റെ സ്വഭാവം അലിഫിനും നൽകപ്പെടണം وأسقيناكم ماء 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 فرات رات رات إيه بتيسم؟ ونهبيان راء هذا وندا ألف مهبيان فرات ലൈറ്റ് ലൈറ്റ് ആണ് അതുകൊണ്ട് അലിഫും എന്നല്ല എല്ലാം വളരെ എത്ര മാത്രം ഹൃദ്യമായിരിക്കും തജ്വീദ് പാരായണം ചെയ്തുകൊണ്ട് പാരായണം ചെയ്യുമ്പോഴുള്ള വ്യത്യാസം ഇനി അതിന്റെ മദ്ദുകളെ പരിശോധിച്ചു നോക്കുങ്ങള് ഈ അലിഫ് മദ്ദായിരുന്നാലും സൂറത്തിൽ എങ്ങനെയാണ് ഓദ്യം ഇന്നലെ വരെ എങ്ങനെ സൂഹത്തിൽ ഹാക്ക ഓദ്യത് അല്ല നല്ലോണം അറിയുന്ന ധൈര്യമുള്ള ഒരു സഹോദരൻ തൊട്ട് അപ്പർ ത്ത് റൂമെന്ന് കേട്ടാ പറയുക എന്താ ആക്കാനാണ് ഒന്നും ആക്കാനാവില്ല സൂഹത്തിൽ ഹാക്ക ഓതേണ്ടത് അൽഹാൽ എന്ന് ദീർഘമായി അഥവാ മൂന്ന് സ്ഥലങ്ങളിലും മൂന്ന് ഇൻറ്റു ആറ് മൂറ് പതിനെട്ട് പിന്നെ ആ മൂന്നായിത്തുകളിൽ എത്ര അക്ഷരമുണ്ടോ പതിനെട്ട് പ്ലസ് അത്രയും അത്രയും അക്ഷരങ്ങളുടെ സമയം വേണം മൂന്നായിത്തും കൂടെ ഓതിയാലേ താഴത്തൊരു ആംബുലൻസും നല്ലതായിരിക്കും നമ്മളെ മകുറി പുസ്കാരത്തിനൊക്കെ ഈ മൂന്നായിത്തും മതി സമയമുണ്ട് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളോടും മുതിർന്ന രക്ഷിതാക്കളോടും എനിക്ക് ആവശ്യപ്പെടാനുള്ളത് നേരമുള്ളപ്പോൾ മതി നേരമില്ല ഞാനൊന്ന് ഓതട്ടെ എന്ന് പറഞ്ഞു ഓടിപ്പോയി ഓടിത്തീർത്ത് ഓടിപ്പോവരുത് ഇത് ഓത്തല്ല അങ്ങനെ പാരായണം ചെയ്യാൻ പാടില്ല സമയമുള്ളപ്പോൾ സമയമെടുത്ത് ഭംഗിയായി പാരായണം ചെയ്യണം യാ